അതിപുരാതനവും ആയിരത്തോളം വർഷം പഴക്കവുമുള്ളതും നിത്യവും അന്നദാനം നടക്കുന്നതുമായ ഒരു ക്ഷേത്രത്തിലാണ് നാം ഇന്നുള്ളത്. ക്ഷേത്രത്തിന്റെ ഉദ്ഭവത്തെക്കുറിച്ച് നാട്ടിലുള്ള ഐതിഹ്യം ഇങ്ങനെയാണ്. കൊല്ലവർഷം 9-ാം നൂറ്റാണ്ടിൽ മുഗളന്റെ പടയോട്ടക്കാലം സ്വകുടുംബം ഉപേക്ഷിക്കേണ്ടി വന്ന ഒരു കന്യക നിലവിലെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പറമ്പിനടുത്തുള്ള ഒരു ഗൃഹത്തിൽ വന്നു ചേർന്ന് അവിടെ താമസമുറപ്പിച്ചു. അവരുടെ കുടുംബ പരദേവതയുടെ ഒരു ചെറിയ വിഗ്രഹം അവർ അവിടെ വെച്ച് ആരാധിച്ചു പോന്നു. കാലക്രമേണ ആ ആരാധനാസ്ഥലം ഒരാശ്രമമാവുകയും ആ അമ്മ അവിടെ സമാധിയടയുകയും ചെയ്തു. അവരുടെ ആരാധനയിൽ ആകൃഷ്ടരായി അന്ന് ആ പ്രദേശത്ത് അധിവസിച്ചിരുന്ന ആ കുടുംബക്കാർ ഉൾപ്പെടെയുള്ള 6 കുടുംബക്കാർ ചേർന്നാണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചത്. aruvipuram ശിവക്ഷേത്രത്തിന് അടുത്തായാണ് അയയിൽ കരിയിലക്കുളങ്ങര ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കുംഭമാസത്തിലെ ശിവരാത്രി കഴിഞ്ഞ് വരുന്ന ഏകാദശി നാളിലാണ് ഇവിടെ ഉത്സവത്തിന് കൊടിയേറുന്നത്.